തുടങ്ങി. ഒന്നിലും മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ്. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും കുറച്ച് സമാധാനത്തിൽ കഴിച്ചൂടെ?
എന്റെ സമാധാനത്തിന് ഒരു കുറവില്ല. അല്ല, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഭക്ഷണം കഴിക്കുമ്പോൾ ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ളത്? ഇത് ചെയ്താൽ അങ്ങോട്ട് തീർന്നിട്ടൂലേ?
ഉം, ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ല, എന്നിട്ട് ന്യായീകരണം വേറെ. നിങ്ങൾ മാത്രമാണല്ലോ ഈ ലോകത്ത് ജോലി ചെയ്യുന്നത്.
എടി, സിൻസിയർ ആയിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ എന്റെ ജോലിനെ കുറിച്ച് പറഞ്ഞാൽ നിനക്കെന്താ അറിയാനാ? ആ ഹലോ, ഇല്ലില്ല, ഞാൻ ആ പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ആ ഇല്ലല്ലോ, ഒരു പത്ത് മിനിറ്റ് ഞാൻ തീർത്ത് തരാം. ഓക്കെ ഓക്കെ, ശരി എന്നാ.
അതെ, ഭക്ഷണം മുഴുവൻ കഴിച്ചു തീർന്നില്ല.
ഒരു സെക്കൻഡ്, എനിക്ക് വേണ്ടത് എടുത്തോ. ആ പിന്നെ നമ്മുടെ പുതിയ പ്രോജക്റ്റ് അല്ലേ, അതിനെക്കുറിച്ച് കുറച്ച് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ.
അത് ശരി, ഇത്ര നേരമായിട്ട് നിങ്ങളുടെ വർക്ക് കഴിഞ്ഞില്ല? ഇന്ന് ലീവല്ലേ, ഇന്നെങ്കിലും ഒന്ന് റെസ്റ്റ് എടുത്തൂടെ? ഇന്നലെ രാത്രി ജോലി മുഴുവൻ കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടു മണിക്കല്ലേ വന്ന് കിടന്നത്? ഇന്ന് രാവിലെ നേരത്തെ എഴുന്നേറ്റപ്പോഴും തുടങ്ങിയിട്ടുണ്ട്, ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. എന്തിനാ ഇരുപത്തിനാല് മണിക്കൂർ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ആ അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറേ രാത്രിയും പകലില്ലാണ്ട് കഷ്ടപ്പെട്ട് പണിയെടുത്തോണ്ടാണ് ദാ ഈ കണ്ടത് മുഴുവൻ ഉണ്ടാക്കാൻ പറ്റിയത്.
അതിന് അത് മാത്രം മതിയോ? ജീവിതത്തിൽ വേറെ ഒരു സന്തോഷവും വേണ്ടേ?
അതിന് നമ്മുടെ ലൈഫിൽ സന്തോഷത്തിന് എന്താ കുറവ്? വീടിന് വീടില്ലേ, കാറിന് കാറ്, പൈസക്ക് പൈസ. പിന്നെ ഇതിന്റെ അപ്പുറത്ത് നിനക്ക് എന്താ വേണ്ടത്?
നിങ്ങൾക്ക് ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ ഇതുവരെ? ജീവിതത്തിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ? ഈ ജോലി ചെയ്തുകൊണ്ട് മാത്രം എല്ലാം ആയി. ഈ ലോകത്തുള്ള എല്ലാവരും ജോലി ചെയ്യുന്നവർ തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഈ തീർത്താലും തീർത്താലും തീരാത്ത വർക്ക്. ഫാമിലിക്ക് വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് പോലും മാറ്റി വെക്കാൻ നിങ്ങളുടെ കയ്യിൽ സമയമുണ്ടോ? പിന്നെ ഈ ജോലി ചെയ്യുന്നതിലും ഉണ്ടാക്കി കൊടുക്കുന്നതിലൊക്കെ എന്തെന്നാ കാര്യമുള്ളത്?
പപ്പ എൻ്റെ ഒപ്പം കളിക്കോ?
മോനെ, പപ്പയ്ക്ക് സമയമില്ല ഇപ്പൊ കളിക്കാൻ. മോൻ പോയി കളിച്ചോ, എനിക്ക് കുറച്ച് വർക്ക് ഉണ്ട്.
പപ്പ പപ്പ ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് കളിക്കില്ല. എനിക്ക് പപ്പന്റെ ഒപ്പം ബാഡ്മിന്റൺ കളിക്കണം.
അയ്യോ മോനെ, പപ്പയ്ക്ക് ഒട്ടും സമയമില്ല, അതുകൊണ്ടല്ലേ. മോൻ എന്തായാലും തന്നെ കളിക്കുന്ന കളിക്ക്. നീയേ ആ ലൂഡോ എന്തായാലും എടുത്തു കൊടുക്ക്, അങ്ങനെയാണെങ്കിൽ അവൻ തന്നെ കളിച്ചോളൂല്ലോ.
പപ്പ പപ്പ എന്നെ എൻ്റെ കൂടെ കളിക്കുന്നില്ല. അപ്പന്റെ പപ്പ അപ്പന്റെ ഉപ്പ കളിക്കണം. എൻ്റെ പപ്പ എന്നെ എൻ്റെ കളിക്കാണ്ടിരിക്കണം.
എന്തൊരാളാ നിങ്ങള്. കുഞ്ഞെന്നും വിളിക്കണല്ലേ അവൻ്റെ കൂടെ ഒന്ന് കളിക്കാൻ വേണ്ടിട്ട്? എപ്പോഴും ചെയ്യാറില്ലല്ലോ. ഒന്ന് പോയി കളിക്ക്. ഇന്ന് ഞായറാഴ്ച അല്ലേ? ഈ ഓഫീസിലെ വർക്ക് മുഴുവൻ ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ട് എന്നും ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്താ? ഒരു പത്ത് മിനിറ്റ് അല്ലേ, ഒന്ന് പോയി കളിച്ചാൽ അവന് അത്രയും സന്തോഷാവില്ലേ?
എന്റെ വർക്ക് പ്രഷർ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല മോനെ. പപ്പയ്ക്ക് ഒട്ടും സമയമില്ലാത്തതുകൊണ്ടാണ്. മോൻ ചെന്നിട്ട് കളിക്ക്.
മോൻ വിഷമിക്കണ്ട, മോൻ്റെ കൂടെ ഞാൻ വന്ന് കളിക്കാം.
എന്റെ വേറെ കളിക്കണ്ട.